പ്രിയപ്പെട്ടവരെ, ഇന്ന് ഗാസക്ക് നേരെ, പലസ്തീൻ ജനതയ്ക്ക് നേരെ ഇസ്രയേൽ ആരംഭിച്ച യുദ്ധത്തിൻ്റെ, കടന്നാക്രമണത്തിൻ്റെ, രക്തപങ്കിലമായ കൂട്ടക്കൊലകളുടെ ഒരു വർഷം തികയുന്ന ദിവസമാണ്. കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതിയാണ് ഹമാസിൻ്റെ അക്രമങ്ങളെ പ്രതിരോധിക്കാനെന്ന വ്യാജേനെ ഗസയിലെ ജനങ്ങൾക്കെതിരായിട്ട് വംശീയ ഉന്മൂലന ലക്ഷ്യത്തോടു കൂടിയുള്ള യുദ്ധം ആരംഭിച്ചത്. ഈ യുദ്ധവും കൂട്ടക്കൊലകളും അത് പശ്ചിമേഷ്യയാകെ സംഘർഷഭരിതമാകുന്ന അവസ്ഥയിലേക്ക് വളർന്നിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് പലസ്തീൻ ജനതയ്ക്ക് നേരെ, ഗസക്ക് നേരെ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, സയണിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അതീവ ക്രൂരമായ ഈ യുദ്ധത്തിൻ്റെ ഒരു വർഷം തികയുന്നത്. തീർച്ചയായിട്ടും നമുക്കെല്ലാം ഈ ഒരു സന്ദർഭത്തിൽ മനുഷ്യരുടെ കണ്ണീരും ചോരയും ഒഴുക്കുന്ന, നാടിനെയും ജനപദങ്ങളെയും ശവപ്പറമ്പുകളാക്കുന്ന ഈ യുദ്ധം അവസാനിപ്പിക്കണം. പലസ്തീനിലെ സ്വയംനിർണയത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടുന്ന ജനങ്ങളുടെ ന്യായമായ ആവശ്യം സാർവദേശീയ സമൂഹം അംഗീകരിച്ചിട്ടുള്ളതാണ്. പലസ്തീൻ ജനതയുടെ ഒരു രാഷ്ട്രമായി നിലനിൽക്കാനുള്ള സ്വയംനിർണയാവകാശത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തെ നമ്മളെല്ലാവരും പിന്തുണക്കണം. അതിനെ ചോരയിൽ മുക്കിക്കൊന്ന് പലസ്തീനെ തന്നെ ഇല്ലാതാക്കാനുള്ള നൃശംസനീയമായ സയണിസത്തിൻ്റെ, ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടത്തിൻ്റെ കടന്നാക്രമണങ്ങൾക്കെതിരെ ഒന്നിച്ചു നിന്ന് പ്രതിഷേധമുയർത്തണം. ചരിത്രത്തിൽ യുദ്ധങ്ങളുണ്ടാക്കിയ വിനാശങ്ങളെയും ദുരന്തങ്ങളെയും കുറിച്ച് ചിന്തിക്കാതെ, അതിനെ പ്രതിരോധിക്കാതെ മനുഷ്യരാശിക്ക് മുന്നോട്ടു പോകാനാവാത്ത ഒരു ചരിത്രസന്ധിയിലാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. പലസ്തീൻ്റെ മണ്ണിൽ സാമ്രാജ്യത്വ പിന്തുണയോടെ ഇസ്രയേൽ നടത്തുന്ന യുദ്ധം ഒരു വർഷം പിന്നിടുമ്പോൾ, ഒക്ടോബർ 7-ൽ ആരംഭിച്ച, കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ൽ ആരംഭിച്ച ഇസ്രയേലിൻ്റെ കടന്നാക്രമണ യുദ്ധം ഗാസയെ തകർന്നടിഞ്ഞ നഗരം നാടുമാക്കി തീർത്തിരിക്കുകയാണ്. ഗാസയിലെങ്ങും മൃതശരീരങ്ങൾ കൂമ്പാരമായി കിടക്കുകയാണ്. ബോംബാക്രമണത്തിൽ പരിക്ക് പറ്റി മരണാസന്നരായ മനുഷ്യരെ കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞിരിക്കുകയാണ്. 42,000-ത്തിലേറെ നിരപരാധികളായ പലസ്തീനികളാണ് ഗസയിൽ ഈ ഒരു വർഷക്കാലത്തിനിടയിൽ കൊല ചെയ്യപ്പെട്ടത്. അതിൽ 17,000-ത്തോളം കുട്ടികളാണ്. ആശുപത്രികൾ, വീടുകൾ, സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എല്ലാം ബോംബ് ചെയ്ത് തകർത്തിരിക്കുകയാണ്.
എന്തിനാണ് പലസ്തീനികളെ, നിരപരാധികളായ കുഞ്ഞുങ്ങളെ, സ്ത്രീ പുരുഷന്മാരെ ഇസ്രയേൽ നെതന്യാഹു ഭരണകൂടം അമേരിക്കൻ പിന്തുണയോടെ ഇങ്ങനെ കൊന്നുകൂട്ടുന്നത്? അതാർക്ക് വേണ്ടിയാണ്? മരണം വിതക്കുന്ന ഭൂമിയിൽ ചോരപ്പുഴകൾ സൃഷ്ടിക്കുന്ന യുദ്ധങ്ങൾ തുടരുന്നത്? ഈ ചോദ്യമാണ് ലോകം നമ്മളാകെ യുദ്ധക്കൊതിയന്മാരായ സാമ്രാജ്യത്വവാദികളായ വൻശക്തി രാഷ്ട്രങ്ങളോടും സയണിസ്റ്റുകളോടും ചോദിക്കേണ്ടത്, അമേരിക്കയോടും ഇസ്രയേലിനോടും ചോദിക്കേണ്ടത്. ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായി. 10,000-ത്തിലേറെ സാധാരണ മനുഷ്യർ, സിവിലിയന്മാരാണ് ഉക്രൈൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് എന്ന കണക്ക്. 18,000-ത്തോളം വരുന്ന മനുഷ്യർ അനാഥരും അഭയാർത്ഥികളുമായി തീർന്നു. ആരാണ് യുദ്ധം അവസാനിപ്പിക്കാത്തത്? യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആഗോള സമൂഹത്തിൻ്റെ എല്ലാ മധ്യസ്ഥ ശ്രമങ്ങളെയും അട്ടിമറിക്കുന്നത് അമേരിക്കയാണ്. നാറ്റോവിൻ്റെ സൈനിക താല്പര്യങ്ങളാണ് അമേരിക്കയെ ഈ യുദ്ധത്തിൽ യുക്രൈനെ പിടിച്ചു നിർത്താൻ പ്രേരിപ്പിക്കുന്നത്. യുദ്ധത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള പല ചരിത്രകാരന്മാരും പറയുന്നത് മനുഷ്യരാശിയുടെ കഴിഞ്ഞ 5500 വർഷത്തേറെ കാലത്തെ ചരിത്രം, ആ കാലത്തിനിടയിൽ വെറും 292 വർഷങ്ങൾ മാത്രമാണ് ഈ ഭൂമിയിൽ, ഈ ലോകത്തിൽ യുദ്ധമില്ലാതിരുന്നിട്ടുള്ളൂ എന്നാണ്. ചരിത്രത്തിൻ്റെ ഈ നീണ്ട കാലഘട്ടത്തിനിടയിൽ നടന്നിട്ടുള്ള യുദ്ധങ്ങളിൽ പകുതിയും യൂറോപ്പിലാണ് നടന്നിട്ടുള്ളത് എന്ന് മാത്രമല്ല, ഈ യുദ്ധങ്ങൾക്കെല്ലാം കാരണം യൂറോപ്പും അമേരിക്കയും അടങ്ങുന്ന വൻശക്തി രാജ്യങ്ങളുടെ പാശ്ചാത്യ മുതലാളിത്ത ശക്തികളുടെ വിഭവങ്ങളും സമ്പത്തും വാണിജ്യപാതകളുമൊക്കെ കൈയടക്കാനുള്ള ആർത്തിയും മത്സരവുമായിരുന്നു. സാമ്രാജ്യത്വമെന്നാൽ യുദ്ധമാണെന്ന ലെനിൻ്റെ വിശകലനം എന്തുമാത്രം പ്രസക്തമാണെന്നാണ് ഇന്നത്തെ ലോകവും അതിൻ്റെ ചരിത്രവും നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ലോകത്തെ ഭൂപരമായി വിഭജിച്ചെടുക്കാനും വിഭവം കൈയടക്കാനുമൊക്കെയുള്ള സാമ്രാജ്യത്വത്തിൻ്റെ നഗ്നമായ മൂലധന താല്പര്യങ്ങളിലാണ് യുദ്ധങ്ങളെല്ലാം നടക്കുന്നത്. സമീപകാല നൂറ്റാണ്ടുകളിൽ യുദ്ധങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കണക്ക് അമ്പരപ്പിക്ക് ഞെട്ടിപ്പിക്കുന്നതാണ്. 17-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ മാത്രം യുദ്ധം മൂലം 30 ലക്ഷം പേർ മരണപ്പെട്ടുവെന്നാണ് പല യുദ്ധചരിത്രകാരന്മാരും പറയുന്നത്, അവരെഴുതിയിട്ടുള്ളത്. 18-ാം നൂറ്റാണ്ടിൽ 50 ലക്ഷവും 19-ാം നൂറ്റാണ്ടിൽ 90 ലക്ഷവും യുദ്ധങ്ങളിൽ മരണമടഞ്ഞു. 20-ാം നൂറ്റാണ്ടിൽ നടന്ന ഒന്നാം ലോകമഹായുദ്ധത്തിൽ മാത്രം 1 കോടി മനുഷ്യരാണ് മരണമടഞ്ഞത്.
രണ്ടാം ലോക മഹായുദ്ധത്തിൽ 5.5 കോടി മനുഷ്യരാണ് കുരുതി കഴിക്കപ്പെട്ടത്. ഗൾഫ് യുദ്ധത്തിലും അതിനു മുമ്പ് കൊറിയൻ വിയറ്റ്നാം യുദ്ധത്തിലും ദശലക്ഷങ്ങളെയാണ് അമേരിക്ക കൊന്നുകൂട്ടിയത്. ഇന്നിപ്പോൾ 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രാദേശിക യുദ്ധങ്ങൾ തുടരുന്നതാണ്. മനുഷ്യക്കുരുതികൾ നടത്തി സമൃദ്ധി നേടുക എന്നതാണ് സാമ്രാജ്യത്വ ശക്തികളുടെ തത്വശാസ്ത്രം. സാമ്രാജ്യത്വത്തെ സംബന്ധിച്ചിടത്തോളം യുദ്ധമെന്നാൽ സമൃദ്ധിയാണ്. ഇതാണ് മുതലാളിത്തത്തിൻ്റെ യുദ്ധത്തിലേക്ക് അവരെ നയിക്കുന്ന സിദ്ധാന്തമായിരിക്കുന്നത്. ഉക്രൈനിലും പലസ്തീനിലുമെല്ലാം നിരപരാധികളായ മനുഷ്യരെ ബോംബിട്ടും മിസൈൽ ആക്രമണങ്ങളിലൂടെയും കൊന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. മിസൈലുകളും റോക്കറ്റുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധങ്ങളിലാണ് കുഞ്ഞുങ്ങളും നിരപരാധികളായ സാധാരണക്കാരും നിഷ്കരുണം കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗസയിൽ വീടുകളും ആശുപത്രികളും സ്കൂളുകളും അഭയാർത്ഥി ക്യാമ്പുകളും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള റോക്കറ്റ് ആക്രമണങ്ങളാണ്, മിസൈൽ ആക്രമണങ്ങളാണ് ഇസ്രയേൽ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ യുദ്ധവിമാനങ്ങളും അമേരിക്കൻ ആയുധക്കപ്പലുകളൊക്കെ ഇറക്കിക്കൊടുക്കുന്ന യുദ്ധായുധങ്ങൾ, യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് പലസ്തീനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ യുദ്ധം തുടരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട ജപ്പാന് നേരെയാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്. 1945 ആഗസ്റ്റ് 5-നും 9-നും ഹിരോഷിമയിലും നാഗസാക്കിയിലും ആണവ ബോംബ് സ്ഫോടനത്തിൽ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് പിടഞ്ഞ് മരിച്ചത്. അണുപ്രസരണം സൃഷ്ടിച്ച മഹാവ്യാധികൾ ഇന്നും ഹിരോഷിമയും നാഗസാക്കിയും വേട്ടയാടുകയാണ്. മനുഷ്യരാശിക്കുമേൽ അമേരിക്ക നടത്തിയ മഹാപാതകമായിരുന്നു ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബ് വർഷം. അതിനെ തുടർന്നാണ് ലോകം യുദ്ധങ്ങൾക്കും ആണവായുധങ്ങൾക്കുമെതിരായ ഉണർവ് പ്രകടിപ്പിച്ചത്. സമാധാനത്തിന് വേണ്ടിയുള്ള ബഹുജന പ്രസ്ഥാനങ്ങൾ സാർവദേശീയമായി തന്നെ ഉയർന്നു വന്നത്. യുദ്ധങ്ങൾ ഒരു പ്രശ്നത്തിനും പരിഹാരമല്ലെന്നും അത് മാനവരാശിക്ക് വിനാശം മാത്രമേ വരുത്തി തീർക്കൂ എന്ന തിരിച്ചറിവിൽ നിന്നാണ് ലോകമാകെ സമാധാന പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നത്. ഐക്യരാഷ്ട്രസഭ തന്നെ യുദ്ധങ്ങൾക്കെതിരായി സമാധാന പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. അതിനെയെല്ലാം നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് സാമ്രാജ്യത്വം ലോകത്തെ വെട്ടിപ്പിടിക്കാനുള്ള യുദ്ധോത്സുകത നിരന്തരമായി പടർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഗാസയിലും തെക്കൻ ലെബനിലും ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ട് ഇസ്രയേലിന് നേരെ ഇറാൻ മിസൈൽ ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതെല്ലാം പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ മാത്രമല്ല ലോകത്തിൻ്റെ തന്നെ സമാധാനം കെടുത്തുന്ന സംഭവങ്ങളാണെന്ന് തിരിച്ചറിയണം. നിരപരാധികളായ കുഞ്ഞുങ്ങളെയും അമ്മമാരെയും സാധാരണക്കാരെയും കുരുതി കൊടുക്കുന്ന യുദ്ധങ്ങൾക്കും യുദ്ധക്കുതിയന്മാരായ വൻശക്തി രാജ്യങ്ങൾക്കുമെതിരായി ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മളെല്ലാം മുന്നിട്ടിറങ്ങേണ്ട സന്ദർഭമാണിത്. ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും ആണവാഗ്നിയിൽ വെന്തുമരിച്ച മനുഷ്യരെ സാക്ഷിയാക്കി ഗസയിൽ ഇന്നും പലസ്തീൻ മണ്ണിൽ ഉയരുന്ന കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും നിലവിളികളെ സാക്ഷിയാക്കി നമുക്ക് ഉറക്കെ പറയാൻ കഴിയണം, ഇനിയൊരു യുദ്ധം വേണ്ട എന്ന്, ഇനിയൊരു യുദ്ധം അരുതേ എന്ന്. യുദ്ധം വിനാശവും മരണവും വിതയ്ക്കുന്ന സാമ്രാജ്യത്വ താല്പര്യമാണെന്നും മനുഷ്യരാശിക്കാവശ്യം സമാധാനമാണെന്നും നമുക്ക് ഉറക്കെ പറയാൻ കഴിയണം. സാമ്രാജ്യത്വത്തിൻ്റെ അധിനിവേശ വാഞ്ചകളാണ്, മൂലധനാധിപത്യത്തിൻ്റെ നിഷ്ഠൂരമായ കടന്നാക്രമണ പരമ്പരകളാണ് ലോകത്താകെ യുദ്ധങ്ങൾ വിതക്കുന്നത്, ഇന്ന് ഗസയെ, പലസ്തീനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്.